പാകിസ്ഥാനിലെ പെഷ്വാറിൽ നടന്ന ചാവേർ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രിക്ക് താലിബാൻ ഏറ്റെടുത്തു. തുടർച്ചയായിട്ടാണ് തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാന്റെ ഹെഡ്ക്വാർട്ടേഴ്സുകൾക്ക് നേരെ, പാരാമിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഒരാഴ്ച മുമ്പ് പാകിസ്ഥാൻ സൈനിക വ്യൂഹത്തിന് നേരെ തെഹ്രിക്ക് താലിബാന്റെ ആക്രമണം ഉണ്ടായിരുന്നു. അന്ന് 13 പാകിസ്ഥാൻ സൈനികർ, 2 മേജർമാരടക്കം 13 പാകിസ്ഥാൻ സൈനികരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ പെഷ്വാറിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 3 പാരാമിലിറ്ററി സൈനികരാണ്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഖൈബർ പഷ്തൂൺഖ മേഖലയുടെ തലസ്ഥാനമായ പ്രധാനപ്പെട്ട മേഖലയായ പെഷ്വാറിലാണ് ഈ ആക്രമണം നടന്നത്. ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പാരാമിലിറ്ററിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഗേറ്റിലും ഹെഡ്ക്വാർട്ടേഴ്സിനുള്ളിലുമാണ് ആക്രമണം നടന്നത്. എന്തായാലും പാകിസ്ഥാനെ നിരന്തരമായി ഞെട്ടിക്കുകയാണ് ചാവേർ സ്ഫോടനങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ. പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും ആക്രമിച്ച് തകർക്കുകയാണ് BLA, Baloch liberation ആർമിയും തെഹ്രിക്ക് താലിബാനും. പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന താലിബാന്റെ പ്രവിശ്യയ്ക്കുള്ളിൽ പ്രവർത്തനം നടത്തുന്ന തെഹ്രിക്ക് താലിബാൻ, ആ തെഹ്രിക്ക് താലിബാനാണ് പാകിസ്ഥാനെ നിരന്തരമായി മുൾമുനയിൽ നിർത്തുന്നത്, പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നിരന്തരമായ ആക്രമണം നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാന്റെ സൈനിക പിന്തുണ ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിർത്തികളിൽ പാകിസ്ഥാൻ സൈനിക വ്യൂഹങ്ങൾക്ക് നേരെ ആഴ്ചകൾക്ക് മുമ്പ് യുദ്ധം നടത്തിയിരുന്നത്, ആക്രമണം നടത്തിയിരുന്നത് തെഹ്രിക്ക് താലിബാനും താലിബാനും ചേർന്ന സംയുക്ത സൈന്യമായിരുന്നു. പാകിസ്ഥാനുള്ളിലെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ച് തകർക്കുക, അഫ്ഗാൻ അതിർത്തിയിലുള്ള പാകിസ്ഥാന്റെ ചെക്ക് പോസ്റ്റുകളെ പൂർണ്ണമായും തകർക്കുക, ഇതൊക്കെയായിരുന്നു തെഹ്രിക്ക് താലിബാന്റെയും താലിബാന്റെയും പ്രധാനപ്പെട്ട ആക്രമണ രീതികൾ. എന്തായാലും ഈ തെഹ്രിക്ക് താലിബാനും താലിബാനും ഒക്കെ പിന്നിൽ ഇന്ത്യയാണെന്ന് നിരന്തരമായി ആരോപിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്ക് നേരെ ഇന്ത്യയിലെ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം, ആഴ്ചകൾക്ക് മുമ്പ് നടന്ന സ്ഫോടനം, ആ സ്ഫോടനത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി ജെയ്ഷെ മുഹമ്മദും പാകിസ്ഥാനിലെ മറ്റു ചില തീവ്രവാദ സംഘടനകളുമാണ് എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിവ് കിട്ടി, അതിന് തെളിവുകളും കിട്ടി. അന്നേ ദിവസം തന്നെ പാകിസ്ഥാനിലെ ഒരു കോടതി സമുച്ചയത്തിന് പുറത്ത് വലിയ സ്ഫോടനമുണ്ടായിരുന്നു. ആ സ്ഫോടനത്തിൽ ഏകദേശം 10ഓളം പേർ കൊല്ലപ്പെട്ടു. ആ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വവും തെഹ്രിക്ക് താലിബാൻ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയിൽ നടന്ന സ്ഫോടനത്തിനുള്ള ഇന്ത്യയുടെ പ്രതികാരമാണ് അതെന്നാണ് പാകിസ്ഥാൻ അന്ന് ആരോപിച്ചത്. തെഹ്രിക്ക് താലിബാനെ കൊണ്ട് ഇന്ത്യ പാകിസ്ഥാനിലെ കോടതി സമുച്ചയത്തിന് മുന്നിൽ, ഇസ്ലാമാബാദിലെ കോടതി സമുച്ചയത്തിന് മുന്നിൽ സ്ഫോടനം നടത്തിയെന്നാണ് പാകിസ്ഥാൻ ആരോപിച്ചത്. ഇന്ത്യ പ്രതികരിക്കാൻ പോയില്ല. ആ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ നടന്ന സ്ഫോടനത്തിന് പിന്നാലെ അടുത്ത ചാവേർ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു പാകിസ്ഥാനിൽ. ഇത് പെഷ്വാറിലാണ്, പാരാമിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിലാണ് ഈ ആക്രമണം. ഇതിന്റെ ഉത്തരവാദിത്വവും തെഹ്രിക്ക് താലിബാൻ ഏറ്റെടുത്തു. പാകിസ്ഥാൻ എന്ത് ചെയ്യും? തെഹ്രിക്ക് താലിബാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ സേന.
താലിബാൻ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ സേന. താലിബാൻ സൈന്യത്തിന് മുന്നിൽ ഉടുതുണി അഴിച്ചിട്ടോടിയ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നതാണ്. പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിരപരാധികളായിട്ടുള്ള ജനങ്ങൾ തിങ്ങി വസിക്കുന്ന മേഖലകളിൽ ബോംബിംഗ് നടത്തി. നൂറുകണക്കിന് അഫ്ഗാനികൾ കൊല്ലപ്പെട്ടു. അങ്ങനെ നിരപരാധികളെ കൊന്നൊടുക്കാൻ മാത്രമേ ഈ പാകിസ്ഥാന്റെ ഭ്രാന്ത് പിടിച്ച മതഭീകരന്മാർക്ക് കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ നേരിട്ട് ആക്രമിച്ച് ഏറ്റുമുട്ടി നേരിട്ട് യുദ്ധം നടത്താനുള്ള കഴിവ് പാകിസ്ഥാനില്ല. പഹൽഗാമിൽ നമ്മളത് കണ്ടതാണ്. തിരിച്ച് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലോ തോറ്റമ്പി പിന്തിരിഞ്ഞോടി പാകിസ്ഥാൻ. എന്നിട്ട് മാസങ്ങൾക്ക് ശേഷം UN അസംബ്ലിയിലടക്കം വന്ന് വീമ്പ് പറയുന്നു, ഇന്ത്യയെ ഞങ്ങൾ തോൽപ്പിച്ചു, ഇന്ത്യ ഞങ്ങളോട് കരഞ്ഞു വിളിച്ചപ്പോഴാണ് ഞങ്ങൾ വെടിനിർത്തിയത്. പക്ഷേ സംഭവിച്ചത് എന്താണ്? അമേരിക്കയ്ക്ക് മുന്നിൽ കൈകൂപ്പി ഇന്ത്യയെ കൊണ്ട് എങ്ങനെയെങ്കിലും വെടിനിർത്തൽ സാധ്യമാക്കണം. ഇപ്പോൾ അവർ വ്യോമസേനയുടെ സൈനിക താവളങ്ങൾ മാത്രമേ തകർത്തിട്ടുള്ളൂ, ഇനി അവർ പാർലമെന്റ് ആക്രമിക്കും. ഇതായിരുന്നു പാകിസ്ഥാൻ കരഞ്ഞു വിളിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വെടിനിർത്തൽ കരാറിന് തയ്യാറായത്. എന്നിട്ടും ഇന്ത്യ പറഞ്ഞു, താൽക്കാലികമായ വെടിനിർത്തൽ മാത്രമാണ്, ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങൾ എന്നേക്കുമായിട്ടൊന്നും അവസാനിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ നിർത്തുന്നു, ഇനി ഞങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും ഇത് പുനരാരംഭിക്കാം. ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂർ 2.0 ഉടനുണ്ടാകാൻ സാധ്യതയുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രതികരണമൊന്ന് കേൾക്കണം, മറ്റൊന്നുമായിരുന്നില്ല. ഞങ്ങൾ ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങൾക്കും തിരിച്ചടി നൽകും. ഞങ്ങൾ നൽകുന്ന തിരിച്ചടി ലോകത്തിനൊരു സന്ദേശമായിരിക്കും നൽകുക. ആ സന്ദേശം മറ്റൊന്നുമല്ല, ഇന്ത്യയെ ഭയക്കണം, ഇന്ത്യയെ തൊടാൻ ഇനി ഭയക്കണം. ഇന്ത്യയെ എന്തെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരെ എന്തിനെങ്കിലും ശ്രമിച്ചാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന ഭയപ്പാടുണ്ടാകണം. ഇതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഇന്ത്യ ഇറങ്ങുന്നത്, ഇന്ത്യ നേരിട്ട് ഒരു യുദ്ധവും ചെയ്യുന്നില്ല. ഇന്ത്യ ആരുമായി യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. ഇന്ത്യ യുദ്ധം ചെയ്തത് യുദ്ധമല്ലാതെ ചെറിയൊരു തിരിച്ചടി കൊടുത്തത് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിൽ മാത്രമാണ്. പക്ഷേ ഇന്ത്യയുടെ എതിരാളികൾക്ക്, ഇന്ത്യയുടെ ശത്രുക്കൾക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ചരിത്രം. പാകിസ്ഥാൻ തലങ്ങും വിലങ്ങും സ്ഫോടനം നടക്കുന്നു. പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ഭീകര നേതാക്കന്മാരും കൊല്ലപ്പെടുന്നു. ബംഗ്ലാദേശിൽ അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ അതുപോലെ തിരിച്ചടി കിട്ടുന്നു. ബംഗ്ലാദേശിലേക്ക് മറ്റു ചില സൈനിക സംഘടനകൾ, സായുധ സംഘടനകൾ കടന്നുകയറുന്നു. അതുപോലെ മാലിക്ക് തിരിച്ചടി കിട്ടുന്നു. അങ്ങനെ ഇന്ത്യയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയെ ശത്രുവാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെല്ലാം, പ്രത്യേകിച്ച് കാനഡയിൽ ഖാലിസ്ഥാൻവാദികൾ തെരുവുകളിൽ വെടിയേറ്റ് വീഴുന്നു. ഇതൊക്കെ തന്നെ സംഭവിച്ചു പോകുന്നതാണ്. എന്തായാലും ഇവിടെ പാകിസ്ഥാൻ ആകെ പരിഭ്രാന്തരായിരിക്കുന്നു. പാകിസ്ഥാന് ചെങ്കോട്ട സ്ഫോടനത്തിന്റെ തിരിച്ചടി ആരൊക്കെയോ നൽകുന്നുണ്ട്. പാകിസ്ഥാനിൽ നിരന്തരം സ്ഫോടനം. ഇതിനിടയിലാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രിയും താലിബാന്റെ വാണിജ്യമന്ത്രിയും ഒക്കെ ഇന്ത്യ സന്ദർശിച്ചത്. ഇന്ത്യയുമായി നിരവധി കരാറിലേർപ്പെടാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് അവർ ഇന്ത്യയെ അറിയിക്കുന്നു. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുമായി ആയുധ കരാറുകളിൽ ഏർപ്പെടുന്നു. ഇന്ത്യ വാരിക്കോരി നൽകുകയാണ് ആയുധം, എവിടെയെങ്കിലും കൊണ്ടിട്ട് പൊട്ടിക്കൂ എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ആ സ്ഫോടനങ്ങളൊക്കെ തന്നെ നടക്കുന്നത് പാകിസ്ഥാനിലാണ് എന്നുള്ളത് പാകിസ്ഥാന്റെ വിധി എന്ന് മാത്രമേ കരുതേണ്ടതുള്ളൂ.